പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാരൂപിയുടെയും നാമത്തിൽ ആമേൻ. വീണ്ടും വചനവുമായി വരാൻ സാധിക്കുന്നതിന് കർത്താവിന് നന്ദി പറയുന്നു. ഇന്ന് നമ്മൾ വിചിന്തനം ചെയ്യുന്ന വചന ഭാഗം വിശുദ്ധ യോഹന്നാൻ അധ്യായം 20, 28, 29 വാക്യങ്ങൾ. വിശുദ്ധ യോഹന്നാൻ അധ്യായം 20, 28, 29 വാക്യങ്ങൾ. തോമസ് പറഞ്ഞു, എന്റെ കർത്താവേ, എന്റെ ദൈവമേ. യേശു അവനോട് പറഞ്ഞു, നീ എന്നെ കണ്ടതുകൊണ്ട് വിശ്വസിച്ചു, കാണാതെ വിശ്വസിക്കുന്നവർ ഭാഗ്യവാന്മാർ. അപ്പോൾ വിശുദ്ധ തോമസ് ഇല്ലാത്ത സമയത്ത് യേശു അപ്പസ്തോലന്മാർക്ക് പ്രത്യക്ഷപ്പെടുകയാണ്. അപ്പോൾ അപ്പസ്തോലന്മാർ പോയി തോമസ് വന്നു കഴിഞ്ഞപ്പോൾ തോമസിനോട് പറയുന്നു, നീ ഇല്ലാത്ത സമയത്ത് ക്രിസ്തു പ്രത്യക്ഷപ്പെട്ടു എന്ന് പറയുകയാണ്. അപ്പോൾ തോമസ് പറയുന്നു, ഞാനിതിൽ വിശ്വസിക്കില്ല, കർത്താവായ യേശു ക്രിസ്തുവിനെ നേരിട്ട് കാണാതെ ഞാനിത് വിശ്വസിക്കില്ല എന്ന് തോമസ് പറയുന്നു. ഒരു മിനിറ്റ്. ഓക്കെ. കർത്താവായ യേശു ക്രിസ്തുവിനെ ഡയറക്റ്റായിട്ട് കാണാതെ ഞാൻ വിശ്വസിക്കുകയില്ല എന്ന് തോമസ് പറയുകയാണ്. അപ്പോൾ വീണ്ടും അവർ ഒരു അടച്ചിട്ട മുറിയിലിരിക്കുമ്പോൾ യേശു അവരുടെ ഇടയിലേക്ക് വരികയാണ്. റൂമൊക്കെ അടച്ചിട്ടിരിക്കുകയാണ്. യേശു അവരുടെ ഇടയിലേക്ക് വരികയാണ്. എന്നിട്ട് തോമസിനോട് പറയുന്നു, തോമസേ, ഇതാ ഞാൻ, നിന്റെ കൈ നീട്ടി എന്നെ സ്പർശിച്ചു നോക്കുക, എന്റെ കയ്യിൽ തൊടുക, എന്റെ മുറിവുകൾ സ്പർശിക്കുക. എന്നിട്ട് പറയുന്നു, കാണാതെ വിശ്വസിക്കുന്നവർ കൂടുതൽ ഭാഗ്യവാന്മാർ. അപ്പോൾ തോമസ് പറയുന്ന ഒരു വചനമാണ്, എന്റെ ദൈവമേ, എന്റെ കർത്താവേ, എന്റെ കർത്താവേ, എന്റെ ദൈവമേ എന്ന് തോമസ് പറയുക. എന്റെ കർത്താവേ, തോമസ് പറഞ്ഞു, എന്റെ കർത്താവേ, എന്റെ ദൈവമേ.
അവൻ തോമസിനോട് പറഞ്ഞു, നിന്റെ വിരലിവിടെ കൊണ്ടുവരിക, എന്റെ കൈകൾ കാണുക, നിന്റെ കൈ നീട്ടി എന്റെ പാർശ്വത്തിൽ വയ്ക്കുക, അവിശ്വാസിയാകാതെ വിശ്വാസിയായിരിക്കുക. തോമസ് പറഞ്ഞു, എന്റെ കർത്താവേ, എന്റെ ദൈവമേ. യേശു അവനോട് പറഞ്ഞു, നീ എന്നെ കണ്ടതുകൊണ്ട് വിശ്വസിച്ചു, കാണാതെ വിശ്വസിക്കുന്നവർ ഭാഗ്യവാന്മാർ. ഇതിനകത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വചനം തോമസ് പറയുന്ന രണ്ട് വാക്കുകളാണ്. എന്റെ കർത്താവേ, എന്റെ ദൈവമേ, എന്റെ കർത്താവേ, എന്റെ ദൈവമേ. പ്രഭാതം മുതൽ പ്രദോഷം വരെ നമുക്ക് ഉരുവിടാൻ പറ്റിയ ഒരു വചനം, എന്റെ കർത്താവേ, എന്റെ ദൈവമേ, അങ്ങ് ഞങ്ങളുടെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കണമേ, അങ്ങ് ഞങ്ങളെ സ്പർശിക്കണമേ, അങ്ങ് ഞങ്ങൾക്ക് സൗഖ്യം നൽകണമേ, അങ്ങ് ഞങ്ങൾക്ക് പാപത്തിൽ നിന്ന് വിടുതൽ നൽകണമേ, അങ്ങയെ പൂർണ്ണമായി വിശ്വസിക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. അനുദിനം ഞങ്ങൾ കുറയുകയും അങ്ങ് ഞങ്ങളിൽ വളരുകയും ചെയ്യട്ടെ. എന്റെ കർത്താവേ, എന്റെ ദൈവമേ, ഞങ്ങളെ നയിക്കണമേ. എത്ര മനോഹരമായ പ്രാർത്ഥന. എന്റെ കർത്താവേ, എന്റെ ദൈവമേ, എന്റെ കർത്താവേ, എന്റെ ദൈവമേ, ഞാൻ അങ്ങയിൽ വിശ്വസിക്കുന്നു. അങ്ങാണ് എനിക്ക് ഈ ഭൂമിയിലായിരിക്കുമ്പോൾ ലഭിച്ച ഏറ്റവും വലിയ നിധി. അങ്ങേക്കാണ് ഞങ്ങളുടെ ജീവിതത്തിൽ ഒന്നാം സ്ഥാനം. Come on, Jesus, possess us with your power. ഞങ്ങൾക്ക് ശക്തി നൽകണമേ, ഞങ്ങൾക്ക് ധൈര്യം നൽകണമേ, ഞങ്ങൾക്ക് സ്ഥിരത നൽകണമേ. എന്റെ ദൈവമേ, എന്റെ കർത്താവേ, എന്റെ ദൈവമേ, എന്റെ കർത്താവേ, എന്റെ ദൈവമേ, എന്റെ കർത്താവേ, ഞങ്ങളുടെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കണമേ. ഇപ്പം എന്റെ ദൈവമേ, എന്റെ കർത്താവേ എന്നുള്ള വിളി നമ്മൾക്കെല്ലാവർക്കും ഏറ്റുചൊല്ലാം. പ്രഭാതം മുതൽ പ്രദോഷം വരെ എന്റെ ദൈവമേ, എന്റെ കർത്താവേ. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. God bless all of us. നിങ്ങളും എനിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുമല്ലോ. ആമേൻ. എന്റെ ദൈവമേ, എന്റെ കർത്താവേ. Hallelujah, hallelujah, hallelujah. We love you, Jesus. We adore you, Jesus. We worship you, Jesus.